ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു അടിപൊളിയായിട്ടുള്ള ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും നമ്മൾ ഒരേപോലെ വളർത്തിയെടുക്കുന്ന ZZ പ്ലാന്റിൻ്റെ കെയറിങ്ങും അതേപോലെ എളുപ്പത്തിൽ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാവുന്ന കുറച്ച് മെത്തേഡ്സുമാണ് വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ZZ plant തന്നെ പല വെറൈറ്റികളുണ്ട്. അതിൽ തന്നെ നമ്മളെ കയ്യിലുള്ളത് കുറച്ച് ബ്ലാക്ക്, അതേപോലെ ഒരു ബോൺസായി വെറൈറ്റി, ഈ ഒരു വെറൈറ്റിയും കൂടിയാണ്. അപ്പം മൂന്ന് വെറൈറ്റികൾ നമുക്ക് എങ്ങനെ വളർത്തിയെടുക്കാമെന്നുള്ളത് നോക്കാം. ഈ കാണുന്നതാണ് ബ്ലാക്ക് വെറൈറ്റി. ബ്ലാക്ക് വെറൈറ്റി ആദ്യം ഇതിൻ്റെ ലീഫുകൾ, പുതിയ ലീഫുകൾ വരുമ്പം ഒരു ഗ്രീൻ ടച്ചിലാണെങ്കിലും പിന്നീടത് നല്ല ബ്ലാക്കിലേക്ക് മാറുകയാണ് ചെയ്യുക. അതിൻ്റെ ചെറിയ തൈകൾ മാറ്റി വെച്ച് കൊടുത്തതാണ് നമ്മൾ. ഒട്ടേറെ ഗുണങ്ങൾ ഈ ചെടികൾക്കുണ്ട്. നമ്മൾ ഇൻഡോർ ആയിട്ട് വെക്കുന്ന സമയത്ത്, ഇൻഡോർ ആയിട്ട് നമ്മൾ വെക്കുമ്പോൾ നമ്മുടെ വീടിനകത്തുള്ള എയർ, നമ്മൾ വായുവൊക്കെ ശുദ്ധീകരിക്കാൻ ഈ പ്ലാന്റ് നമ്മൾ ഇൻഡോർ ആയിട്ട് വെക്കാറുണ്ട്. അതേപോലെ ഒരു ഭംഗിക്ക് വേണ്ടി വെക്കാറുണ്ട്. അതുകൂടാതെ ലോ മെയിൻ്റനൻസ് ആണ്, കുറഞ്ഞ കെയറിങ് മാത്രം മതി ആയതുകൊണ്ട് തന്നെ ഈ പ്ലാന്റുകൾ നമ്മൾ വളരെയേറെ ഇഷ്ടപ്പെട്ട് നമ്മൾ വാങ്ങി വെക്കാറുണ്ട്. ലീഫുകൾ തന്നെ കാണാൻ വേണ്ടി നല്ല ഭംഗിയാണ്. ഒരു മെഴുക് പുരട്ടിയതുപോലെ നല്ല ഗ്ലേസിംഗ് ഉള്ള ലീഫുകളായിരിക്കും പ്ലാന്റിനുണ്ടാവുക. ഈ പ്ലാന്റിൻ്റെ തൈകൾ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ആദ്യം തന്നെ നമ്മൾ കാണുന്നത്. നമ്മൾ ഈ വാട്ടർ പ്ലാന്റ് ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പ്ലാന്റ്സാണ്. വെള്ളത്തിൽ നമ്മൾ ഇറക്കി വെച്ച് വേര് പിടിപ്പിക്കലാണ് ആദ്യത്തെ നമ്മൾ കാണിച്ചു തരുന്ന പ്രൊപ്പഗേഷൻ മെത്തേഡ്. അതിൽ തന്നെ നമ്മൾ ലീഫിൽ ഇതേപോലെ വേരുകൾ വരും. അതേ തണ്ടുകൾ മുറിച്ച് നട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വേരുകളാക്കി എടുക്കാം.
വെള്ളത്തിൽ ഇറക്കി വെച്ച് വേര് പിടിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള ZZ പ്ലാന്റിൻ്റെ ലീഫുകളും അതേപോലെ തണ്ടുമാണ്. അപ്പോൾ ഇതിൽ അത്യാവശ്യം വേരുകളൊക്കെ വന്നിട്ടുണ്ട്. ഏകദേശം 2-3 ആഴ്ച ആയിട്ടുള്ള ലീഫുകളൊക്കെയാണ്. ഈ വേരുകൾ വന്നു. ഇനി ഇതിലേക്ക് അതിൻ്റെ ചുവട്ടിൽ ചെറിയൊരു ബൾബായിട്ട് രൂപപ്പെടുന്നതാണ്. ഇതിൽ നിന്നാണ് പുതിയ തൈകൾ പൊട്ടിമുളച്ച് വരിക. അപ്പോൾ ലീഫിലും വേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് ZZ plant വളർത്തിയെടുക്കാൻ ഏറ്റവും എളുപ്പം. പെട്ടെന്ന് നിറയെ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ രീതിയിൽ തണ്ട് മുറിച്ച് നട്ടു കൊടുത്താൽ മതി. ZZ plant ഏത് വെറൈറ്റി ആണെങ്കിലും നമുക്ക് ഈ രീതിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ നമ്മളെ ബ്ലാക്ക് ആണെങ്കിലും ബ്ലാക്ക് വെറൈറ്റി, അതേപോലെ ഇതിൻ്റെ തന്നെ ബോൺസായി രീതിയിലുള്ള ZZ plant ഉണ്ട്, ചെറിയ ലീഫുകളുള്ള. അപ്പോൾ ഏത് വെറൈറ്റി നമുക്ക് ഈ രീതിയിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തൈകളാക്കി എടുക്കാവുന്നതാണ്. ഒരു രണ്ടാഴ്ചയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത് തൈകളാക്കി പുതിയ പോട്ടിലേക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. അതേപോലെ നമ്മൾ മണ്ണിൽ നട്ടു കൊടുത്തിട്ടുള്ള ZZ plant വേര് പിടിച്ച് തൈകളായിട്ട് മാറിയിട്ടുള്ളതും കൂടി കാണിച്ചു തരാം.
ഇത് നമ്മൾ ZZ plant മണ്ണിൽ നട്ടു കൊടുത്തിട്ടുള്ള വളർത്തുന്ന തൈകളാണ്. ഇതിൻ്റെ തണ്ടാണ് നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ രണ്ട് ലീഫ് വെച്ചിട്ട് തണ്ട് നമ്മൾ കട്ട് ചെയ്ത് നട്ടു കൊടുത്തതാണ്. അപ്പോൾ അത് തൈയായിട്ട് മുളച്ച് വരുന്നുണ്ട്. ചുവട്ടിൽ നിന്ന് 2-3 തൈകൾ വന്നിട്ടുണ്ട്. ഇതൊരു തൈയാണ്. അതേപോലെ ഇതൊന്ന് 3 തൈകൾ ഈ ഒരൊറ്റ കട്ടിങ് നമ്മൾ നട്ടു കൊടുത്തതാണ് വളർന്നു വന്നിട്ടുണ്ട്. അതേപോലെ ഇതും പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ വേറെ ഒന്നാണ്, ഇതിലും 2 തൈകളായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഇതും നമ്മൾ ലീഫ് വെച്ച് കൊടുത്തായിരുന്നു, അതൊന്നും തൈകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്.
അത് റീപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് വളർന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ റീപ്പോർട്ട് ചെയ്യാനായിട്ടുണ്ട്. വെയിലിൻ്റെ ഒന്നും പ്രശ്നമില്ല. നമ്മുടെ ZZ plant ഇത് നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെയാണ് വെച്ചിട്ടുള്ളത്. വെയിലുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ലീഫുകൾ ഒരു ചെറിയൊരു മഞ്ഞ നിറം വന്നിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, വേറെ യാതൊരു കുഴപ്പമില്ല. അത്യാവശ്യം ഒരു പരന്നിട്ടുള്ള ഹൈറ്റ് കുറഞ്ഞിട്ടുള്ള ഒരു പോട്ടിലാണ് നമ്മൾ പ്ലാന്റ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ മൂന്ന് രീതിയിൽ നമുക്ക് ഈ ഒരു പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ റീപോട്ടിങ്ങിന് സമയത്ത് പുതിയ തൈകൾ നമ്മൾ മാറ്റി വെച്ച് അത് തൈകളാക്കിയെടുക്കാം. അതേപോലെ ലീഫ് നമ്മൾ നേരത്തെ കാണിച്ച പോലെ വേര് പിടിപ്പിച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. അതുകൂടാതെ ഇതേപോലെ നമുക്ക് ഇതിൻ്റെ തണ്ടുകളും ലീഫുകളൊക്കെ മണ്ണിൽ നട്ടു കൊടുത്ത് അങ്ങനെ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ഈ പ്ലാന്റ് ഒരു കുള്ളൻ വെറൈറ്റിയാണ്. നമ്മുടെ ZZ plant ഒരു കുള്ളൻ വെറൈറ്റി. ഇതേപോലെ കുറച്ച് അടുക്കടുക്കായിട്ടുണ്ടാകുക. അത് നമ്മളൊരു തൈ വാങ്ങി വെച്ചതാണ്. അത് ഇപ്പം ഒരു ലീഫ് കൂടി വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഹെൽത്തി ആയി കഴിഞ്ഞാൽ നമുക്ക് പുതിയ പോട്ടിലേക്ക് വെച്ചിട്ട് കൂടുതൽ ഭംഗിയാക്കി എടുക്കാൻ പറ്റും. ഇതൊരു വെറൈറ്റിയാണ്. ഇപ്പോൾ നമ്മൾ ഈ കണ്ടിട്ടുള്ള മൂന്ന് രീതിയിൽ നമുക്ക് നമ്മുടെ ZZ plant നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ചെറിയ ലീഫുകൾ ഉണ്ടെങ്കിൽ നമുക്ക് നിറയെ തൈകൾ അത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കൂടി. നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ചെറിയ ബഡ് തൈകളൊക്കെ ഇതേപോലത്തെ ലീഫുകൾ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള ചെടികളായിരിക്കും. അത് നമ്മൾ വാങ്ങി ഒരു വലിയ പോട്ടിലേക്ക് വയ്ക്കുന്ന സമയത്ത് നമ്മൾ പോട്ടി മിക്സ് നമ്മൾ തയ്യാറാക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഓവർ വളം ഈ ചെടികൾക്ക് ആവശ്യമില്ല. ചാണകപ്പൊടി, മണ്ണും കുറച്ച് കോക്കോപീറ്റോ മണലോ മിക്സ് ചെയ്തിട്ട് നമുക്ക് ചെടി നട്ടു കൊടുത്താൽ മതി. ചാണകപ്പൊടി മാത്രമാണ് നമ്മൾ ഈ ഒരു പ്ലാന്റിന് നമ്മൾ വളമായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ നനയ്ക്കുന്ന സമയത്താണ് ശ്രദ്ധിക്കാനുള്ളത്. ഓവർ വാട്ടറിങ്ങും ചെടി കേടായി പോകാനും അഴുകി പോകാനൊക്കെ സാധ്യതയുണ്ട്. ഇതിൻ്റെ ചുവട്ടിലുള്ള നമ്മുടെ ഇതിൻ്റെ ബൾബ് എന്ന് പറയുന്ന ഭാഗം പെട്ടെന്ന് വെള്ളം ഈർപ്പം വലിച്ചെടുത്ത് അത് കേടായി പോകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ മണ്ണിൽ ഈർപ്പം ഇല്ലാന്ന് നോക്കി മാത്രം നമ്മൾ നനച്ചു കൊടുത്താൽ മാത്രം മതി. ചെറിയ പോട്ടിൽ തന്നെ നല്ല തിങ്ങി നിറഞ്ഞ് വളരുന്നതായിരിക്കും കൂടുതൽ ഭംഗി. അപ്പോൾ വൈറ്റ് പോട്ടിൽ നമ്മൾ ഇത്തരത്തിൽ ചെടികൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഓവർ വലിപ്പമുള്ള പോട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല. വലിയ പോട്ടുകളാകുമ്പോൾ വലിയ ചെടികളായി മാറും. നമുക്ക് ചെറിയ ഏരിയയിലാണ് സെറ്റ് ചെയ്യുകയാണെങ്കിൽ ചെറിയ പോട്ട് മതിയാവും. പോട്ടിൻ്റെ വലിപ്പത്തിനനുസരിച്ച് ചെടികളുടെ ഇതിന് ഷേപ്പിനും ആകൃതിയൊക്കെ വ്യത്യാസം ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ZZ plant നമുക്ക് വീട്ടുകളിൽ നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാൻ സാധിക്കും. അപ്പോൾ വീഡിയോ നമുക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.